ആ, വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. വളരെ നല്ല പ്രതികരണമാണ് ആൾക്കാരിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ഓരോ വീട്ടിലും പോകുമ്പോൾ സമയം എടുക്കുന്നത്. ചായ തരുന്നു, വെള്ളം തരുന്നു, അകത്ത് കയറി ഇരിക്കണം എന്ന് നിർബന്ധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആ, ഇതാണ് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടൊരു മുപ്പത് വീട് മാത്രമേ കവർ ചെയ്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്ലോ ആണ്, പക്ഷേ എന്നാലും വളരെ ആവേശപരമായ സ്വീകരണമാണ് എല്ലായിടത്തുനിന്നും കിട്ടുന്നത്.
ഇപ്പം ഏഹ്, വീട് കയറിയുള്ള പ്രചരണം ആദ്യമായിട്ടാണ് തുടക്കം, ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
അതെ.
ഇപ്പോൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ എന്താണ് വീട്ടുകാർ പറയുന്നത്? അവർക്ക് എങ്ങനെയൊരു സപ്പോർട്ട് എങ്ങനെയാണ് അവർക്ക്?
ആ വ- അതല്ലേ ഞാൻ പറഞ്ഞു, വളരെ നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും എന്നെ അറിയാവുന്നതുകൊണ്ട്, കണ്ട് പരിചയമുള്ളതുകൊണ്ട് മാഡത്തിൻ്റെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്, വാ- വായിക്കാറുണ്ട്. വനിത വരുന്ന എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷം കണ്ടതിൽ. പിന്നെ ഇവർക്കെല്ലാം കുറേ പേർക്ക് സർക്കാർ ഓഫീസുകളിലൊക്കെ, ഏജീസ് ഓഫീസിലും പിന്നെ സെക്രട്ടേറിയറ്റിലും ഒക്കെ ജോലി ചെയ്തിട്ടുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ സന്തോഷമായിട്ടാണ് പെരുമാറുന്നത്.
ഇപ്പം ഈ വാർഡുകാർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇത് വേണം എന്ന ആഗ്രഹങ്ങളൊക്കെ പറയാറുണ്ട്. ഇതുവരെ അങ്ങനെ എന്തെങ്കിലും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഇതേവരെ ഒന്നുമില്ല, ജയിച്ചു വാ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇതുവരെ അങ്ങനെ പു- ഞങ്ങൾക്കിതില്ല അതില്ല പരിഭവം പ- പരാതി അങ്ങനെയൊന്നും വാർഡിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ മുൻഗാമിയായിരുന്ന ആ, ശ്രീ മധുസൂദനൻ നായർ, അദ്ദേഹം വളരെ നല്ല രീതിയിലൊരു കൗൺസിലർ സ്ഥാനം നിർവഹിച്ചത് കൊണ്ട്, ആ, പിന്നെ അദ്ദേഹം ആദ്യം കുറച്ച് വീടുകളിലുണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം പാങ്ങോടാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പം ആ, എല്ലാവരും വളരെ അപ്രീഷിയേറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വെൽക്കമിങ് ആണ് കൂടുതലും, വ- വരൂ വരൂ സ്വാഗതം വരട്ടെ എന്നുള്ള മട്ടിലാണ് പറയുന്നത്.